തങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവനും ജീവിതവും ബലി കൊടുക്കുന്നവരെ bjp ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ കനൽത്തരിയായ cpm അവരുടെ പിന്മുറക്കാരെ ചവിട്ടി തേക്കുകയാണ്. BJPയെയും CPMനെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ കൂടി പാടില്ലെങ്കിലും പ്രബുദ്ധ കേരളത്തിന്റെ വാഴ്ത്തപ്പെട്ട പാർട്ടിയാണ് cpm എന്ന് ഇന്നും അടിയുറച്ച് വിശ്വസിക്കുന്ന ചില അന്തം കമ്മികൾക്ക് മുന്നിലേക്ക് കുറച്ച് തെളിവുകൾ നിരത്താം. എണ്ണി എണ്ണി പറയാം. നിങ്ങൾക്ക് അങ്ങനെ പറയാൻ എന്തെങ്കിലും ഒരു കാരണമെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ഇട്ടാൽ മതി. വെല്ലുവിളിയായി തന്നെ കൂട്ടാം. ഇന്നത്തെ കേരളത്തിലെ തൊഴിലാളി പാർട്ടിയെ ഇതുപോലെ ആക്കിയെടുത്ത ഒരുപാട് നേതാക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഏതെങ്കിലും ഒരൊറ്റ നേതാവെങ്കിലും ഉണ്ടോ? വച്ചു പൊറുപ്പിച്ചാൽ കസേരയും കിരീടവും കൊണ്ടുപോകുമെന്ന് ഭയന്ന് സകല മുതിർന്ന നേതാക്കളെയും ചവിട്ടി പുറത്താക്കിയ കഥകൾ മാത്രമല്ലേ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവശേഷിക്കുന്നുള്ളൂ. സഖാവ് അച്യുതാനന്ദനെ പിണറായിസത്താൽ ചവിട്ടി പുറത്താക്കിയ കഥകൾ നിങ്ങൾക്ക് മുന്നിലുണ്ടല്ലോ. അതുപോലെ കൂത്തുപറമ്പ് വെടിവെപ്പിൽ ജീവൻ നഷ്ടപ്പെട്ട ജീവത്യാഗം ചെയ്തവരെയൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് അന്ന് പാർട്ടി ശത്രുവായി പ്രഖ്യാപിച്ചവരെയെല്ലാം ചേർത്ത് പിടിച്ചു. രാഘവനും റവാദ ചന്ദ്രശേഖരനുമൊക്കെ ഇന്ന് നിങ്ങളുടെ മിത്രങ്ങളും അന്നത്തെ രക്തസാക്ഷികളും പുഷ്പനും ഒക്കെ പുറമ്പോക്കും. ഈ സമീപനമാണല്ലോ നിങ്ങൾക്ക്. എന്നാൽ BJPയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. അവിടെ നേരും നെറിയുമുണ്ട്, നിലപാടുമുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ അത്ര പരിചയമുള്ള കാര്യങ്ങളല്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം പറയാം. കണ്ണൂരിൽ നിന്നും ഒരു രാജ്യസഭാ അംഗമുണ്ടാകുന്നു, സദാനന്ദൻ മാസ്റ്റർ. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അധ്യാപകനായ സദാനന്ദനെ പ്രസിഡന്റിന് നാമനിർദ്ദേശം ചെയ്യുമ്പോൾ അതിന് പിന്നിൽ തന്ത്രമൊരുക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. എല്ലാം സാധ്യമാക്കിയതാകട്ടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യും. ഓർക്കണം, ഈ പറയുന്നവരൊക്കെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവും ആഭ്യന്തരമന്ത്രി പദവും ഒക്കെ വഹിക്കുന്നവരാണ്. അവരാണ് തങ്ങളുടെ പിന്മുറക്കാരെ ചേർത്ത് പിടിക്കുന്നത്. ഇവിടെ ഒരു മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറും മുമ്പേ പ്ലാനിംഗ് ആണ് ആരെയൊക്കെ അടിച്ച് പുറത്താക്കണമെന്ന്. എന്തായാലും ഇതിലൂടെ RSSന് വേണ്ടി ജീവൻ ബലി കൊടുത്തവരെ bjp ചേർത്ത് നിർത്തുമെന്ന സന്ദേശമാണ് മോദി നൽകുന്നത്. വടക്കൻ കേരളത്തിൽ നിലയുറപ്പിക്കാനുള്ള BJPയുടെ വജ്രായുധമാണ് സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭാ പ്രവേശനം. കേന്ദ്രത്തിൽ പിടിപാടുള്ള RSSകാരനായി മാറുകയാണ് സദാനന്ദൻ മാസ്റ്റർ. അതേസമയം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്ന രണ്ട് വിവാദ വിഷയങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് CPMിലെ ചെന്താരകമാണ് പി ജയരാജൻ. തിരുവോണ തിരുനാളിൽ രാഷ്ട്രീയ പകയുടെ ദുരിതം ഏറ്റുവാങ്ങിയ cpm നേതാവ് എന്നും പറയാം. കണ്ണൂരിലെ സഖാക്കളുടെ കണ്ണിലുണ്ണിയായ PJ പാർട്ടിയിൽ തഴയപ്പെടുന്നുവെന്ന ചിന്തയും വികാരവും അതിശക്തമാണ്. പാർട്ടിയെ PJ എന്ന നേതാവ് ഒരു ഘട്ടത്തിലും തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ ജയരാജനെ തഴയപ്പെടുന്നുവെന്ന ചിന്ത രാഷ്ട്രീയ നിരീക്ഷകർ പോലും പങ്കുവയ്ക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനൊപ്പമാണ് കണ്ണൂരിലെ CPMനെ എന്നും വേദനിപ്പിക്കുന്ന കൂത്തുപറമ്പിലെ വെടിവെപ്പും.
5 രക്തസാക്ഷികളെ നൽകിയ കൂത്തുപറമ്പ് കണ്ണൂരിലെ CPM-ന് മറക്കാനാകുന്ന ഒന്നല്ല. അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ട യുവാവായ ASP ഇന്ന് കേരള പോലീസിന്റെ തലപ്പത്താണ്. പറഞ്ഞു വരുന്നത് റവാദ ചന്ദ്രശേഖരന്റെ കാര്യമാണ്. വെടിവെപ്പ് വിഷയത്തിന്റെ ഒടുവിൽ 2012 കേരള ഹൈക്കോടതി അദ്ദേഹത്തെ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കി. വെടിവെപ്പ് സംബന്ധിച്ച് റവാദ കോടതിയിൽ നൽകിയ മൊഴികൾ അന്ന് CPM-നെ പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. കൊല നടത്താനുള്ള വ്യക്തി വൈരാഗ്യം ഉണ്ടായിരുന്നില്ലെന്നും കൃത്യനിർവഹണത്തിലായിരുന്നുവെന്നും നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. തുടർന്ന് കേന്ദ്ര സർവീസിലേക്ക് നിയമിക്കപ്പെട്ടു. കൂത്തുപറമ്പ് സംഭവത്തിന് ഉത്തരവാദി എന്ന CPM ഒരു കാലത്ത് മുദ്രകുത്തിയ MV രാഘവനെ പിന്നീട് അംഗീകരിക്കുകയും മരണത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തെ പാർട്ടിയിലെ ഒരു വിഭാഗം ചേർത്ത് പിടിക്കുകയും ചെയ്തു. MV രാഘവന്റെ മകൻ നികേഷ് കുമാർ ആകട്ടെ പിന്നീട് അഴീക്കോട് ഇടത് സ്ഥാനാർത്ഥിയാവുകയും ഈ രാഷ്ട്രീയ വിട്ടുവീഴ്ചയുടെ ഭാഗമായി വിലയിരുത്തപ്പെട്ടു. ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരന്റെ കാര്യത്തിലും പാർട്ടി സമാനമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് രാഷ്ട്രീയത്തിൽ കൗതുകമുണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് CPM-ഉമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തിയ അദ്ദേഹം തന്നെ CPM സർക്കാരിന്റെ കാലത്ത് പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ചെന്താരകത്തെ തടയുന്നവർ കൂത്തുപറമ്പിൽ നീതിയും നൽകിയില്ലെന്ന ചർച്ച കണ്ണൂർ രാഷ്ട്രീയത്തിൽ തളം കെട്ടുന്നുണ്ട്. ഇതിനിടയിലാണ് രാഷ്ട്രീയ പകയോട് ജീവിക്കുന്ന ഉദാഹരണമായ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് BJP എത്തിക്കുന്നത്. സദാനന്ദനെ രാഷ്ട്രപതിയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് എങ്കിലും അതിന് പിന്നിലെ ബുദ്ധി കേന്ദ്രം മോദി AMITSHAH കൂട്ടുകെട്ടാണെന്ന് ഏവർക്കും അറിയാം. AMITSHAH കേരള സന്ദർശനം പൂർത്തിയാക്കി പോയതിന് പിന്നാലെയാണ് തീരുമാനം പുറത്തു വരുന്നത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട BJP നേതാവ് C സദാനന്ദന് അഭിനന്ദനങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതം ധൈര്യത്തിന്റെയും അനീതിക്ക് മുന്നിൽ കീഴടങ്ങാത്ത മനോഭാവത്തിന്റെയും മാതൃകയാണെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. അക്രമത്തിനും ഭീഷണിക്കും സദാനന്ദന്റെ ആവേശത്തെ തടയാനാകില്ല. അധ്യാപകനായും സാമൂഹിക പ്രവർത്തകനുമായുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം പ്രശംസനീയമാണ്. MP എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാനാകട്ടെ എന്നും മോദി കുറിച്ചു. ഈ പോസ്റ്റും അസാധാരണമാണ്. സാധാരണഗതിയിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുമ്പോൾ അവരെ പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടാറില്ല. മുമ്പ് സദാനന്ദൻ മാസ്റ്റർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വോട്ട് തേടിയെത്തിയ മോദി ഇപ്പോൾ അദ്ദേഹത്തെ ദേശീയ തലത്തിൽ ചർച്ചയാക്കുകയാണ്. രാജ്യസഭയിലെ നോമിനേറ്റഡ് സീറ്റുകളിൽ ഉണ്ടായിരുന്ന ഒഴിവിനെ തുടർന്നാണ് കേരളത്തിൽ നിന്നുള്ള BJP നേതാവ് C സദാനന്ദനെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തത്. നിലവിൽ സംസ്ഥാന BJP vice പ്രസിഡന്റാണ് സദാനന്ദൻ. ഇക്കഴിഞ്ഞ ദിവസമാണ് സദാനന്ദൻ ഈ സ്ഥാനത്തെത്തിയത്. ഇതിന് പിന്നാലെയാണ് RSSന്റെ കണ്ണൂരിലെ പ്രധാന മുഖമായി കരുതുന്ന സദാനന്ദനെ രാജ്യസഭയിലേക്ക് എത്തിക്കുന്നത്. കണ്ണൂർ കൂത്തുപറമ്പ് ഉരുവച്ചാൽ സ്വദേശിയാണ് അദ്ദേഹം. രാജ്യസഭാംഗമായി സദാനന്ദനെ നിർദ്ദേശിച്ച് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഭിഭാഷകനായ ഉജ്ജ്വൽ നിഗം, മുൻ വിദേശകാര്യമന്ത്രി ഹർഷവർദ്ധൻ സിംഗ്ല, അതുപോലെ തന്നെ ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരും രാജ്യസഭയിൽ അംഗങ്ങളാണ്. അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ വിചക്ഷണനും ചിന്താകനുമായ C Sadanandan മാസ്റ്ററെ ആ പട്ടികയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയത്. 22 വർഷങ്ങൾക്ക് മുമ്പ് വധശ്രമത്തെ അതിജീവിച്ച വ്യക്തിയാണ് അദ്ദേഹം. രാഷ്ട്രീയ പകയിൽ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിയെടുക്കുകയായിരുന്നു.
തുടർന്നിങ്ങോട്ട് കൃത്രിമ കാലുകളുമായി ജീവിക്കുകയായിരുന്നു അദ്ദേഹം. RSS ജില്ലാ സർക്കാരിവാഹക് ആയിരിക്കുകയാണ് കണ്ണൂർ സ്വദേശിയായ മാസ്റ്റർ ആക്രമിക്കപ്പെടുന്നത്. രാജ്യസഭാ അംഗമായി നിർദ്ദേശിച്ചതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി ഇക്കാര്യത്തെപ്പറ്റി നേരത്തെ സൂചന നൽകിയിരുന്നുവെന്നും സദാനന്ദൻ മാസ്റ്റർ പറയുന്നു. സന്തോഷമുണ്ട്. പദവിയെക്കുറിച്ച് പ്രധാനമന്ത്രി നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. നേരിട്ടും സംസാരിച്ചിരുന്നു. കേരളത്തിനും കേരളത്തിലെ പാർട്ടി പ്രവർത്തനത്തിനും ശക്തി പകരുന്ന തീരുമാനമാണ് കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. വികസിത ഭാരതം എന്ന സന്ദേശം പാർട്ടി നൽകിയിട്ടുണ്ട്. അത് സാധ്യമാകുന്ന നയങ്ങൾ പാർട്ടി സ്വീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായും ഇതിനെ കാണാം, സി സദാനന്ദൻ പറഞ്ഞു. സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭാ പ്രവേശനം പ്രചോദനം ഉൾക്കൊള്ളുന്ന തിരഞ്ഞെടുപ്പെന്ന് BJP വ്യക്തമാക്കി. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം രാഷ്ട്രീയ അക്രമങ്ങൾക്കെതിരായ കുറ്റപത്രമായി നിലനിൽക്കുന്നു. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രതീകമാണെന്ന് BJP IT cell convener Amit Malviya പറയുന്നു. മാരകമായ ആക്രമണം ഏറ്റിട്ടും മാസ്റ്റർ RSS ആക്ടിവിസ്റ്റായി പ്രവർത്തിച്ചു. രാഷ്ട്രീയ ആക്രമണങ്ങളുടെ കേന്ദ്രമായ കൂത്തുപറമ്പ് മത്സരിച്ചത് വലിയ സന്ദേശം നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചത് അടുത്തിടെയാണ്. CPM പ്രവർത്തകരായ 8 പ്രതികൾക്ക് 7 വർഷത്തെ കഠിന തടവും 50,000 രൂപയാണ് പിഴ. വിചാരണ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീലിലാണ് ഉത്തരവ്. 31 വർഷങ്ങൾക്ക് ശേഷമാണ് അപ്പീലിൽ ശിക്ഷാവിധി ശരിവെച്ചത്. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. ഇതുപോലുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇന്ന് LDFന് വംശനാശം സംഭവിച്ചത്. എന്തായാലും ഈ പോക്ക് പോയാൽ അധികകാലം ചെന്താരകം ചുമക്കില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.